Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്നിലൊരു താജ്മഹലൊക്കെ പണിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്ന് നമുക്ക് കല്യാണ ദിവസമാണ്. തലേ ദിവസത്തെ പുടവ ഒക്കെ വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കല്യാണം നടക്കുന്നത് കൊല്ലത്തുള്ള പവിത്രം എന്ന് പറഞ്ഞൊരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനും അമ്മയും പപ്പയും അണ്ണനും ഞങ്ങൾ നാലുപേരുടെ ഡയറക്റ്റ് നമ്മളങ്ങ് ഓഡിറ്റോറിയത്തിലേക്ക് പോയത്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഒൻപത് മണിയാകുമ്പോഴാണ് അവർ ഇറങ്ങുന്നതെന്നൊരു സമയം. നമ്മൾ ഒൻപത് മണിയല്ല, നമ്മളൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. കല്യാണം പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കാണ് കല്യാണത്തിൻ്റെ മുഹൂർത്തം വരുന്നത്. എൻ്റെ കസിൻസ് എല്ലാവരും ഗ്രീൻ കളർ ഡ്രസ്സായിരുന്നു കേട്ടോ. അവർക്ക് ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒരു മാസം മുന്നേ വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഡ്രസ്സ് കോഡുണ്ട് ഗ്രീൻ ആണെന്നൊക്കെ. പക്ഷേ ഞാൻ അതിനകത്തില്ല കേട്ടോ, എനിക്ക് വേറൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ടൈപ്പ് ഡ്രസ്സൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കല്യാണത്തിനല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഡ്രസ് കോഡിനകത്തില്ലായിരുന്നു. ഞാൻ വേറൊരു കളറിലെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ അവരുടെയൊക്കെ ഡ്രസ് കോഡ്. അവരെല്ലാവരും പച്ചയായിരുന്നു, അവരെല്ലാം പച്ചിച്ച് നിൽക്കുകയായിരുന്നു. ജീവിതം പച്ച പിടിച്ച് വരികയാണ് അവരുടെ. പിന്നെ ഇത് എനിക്ക് ആ ഒരു എന്താ പറയുക മണ്ഡപത്തിൻ്റെ അറേഞ്ച്മെൻ്റ് ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ മുകളിലത്തെ ആ ഫ്ലവേഴ്സിൻ്റെയൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു. നമ്മുടെ വ്ളോഗിന് വേണ്ടിയിട്ട് ഞാൻ അധികം എടുത്തില്ല, അല്ലാതെ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് ഓരോ പൂവും പിടിച്ച് നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ പണിയൊക്കെ. അങ്ങനെ പിന്നെ ചെറുക്കനെ പെണ്ണ് വന്നു. വന്നപ്പോൾ ഞാൻ വെള്ളമൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അവിടെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പയ്യനെ നടന്ന് വെളിയിലൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട്. അപ്പോൾ രണ്ട് വട്ടം ഞാൻ ഇറങ്ങി വരുന്നത് കൊണ്ട് കുറേ വട്ടം എടുത്തു. പിന്നെ പോയിട്ട് ഞാൻ ജ്യൂസൊക്കെ വാങ്ങിച്ചു കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഓരോരുത്തരും ഓരോരുത്തരോട് സ്പ്ലിറ്റായി പോയി കേട്ടോ. പലരും ഫോട്ടോ എടുത്ത് പല കോർണറിലോട്ടൊക്കെയാണ് പോയത്. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ചെറുക്കൻ വീട്ടുകാരാണല്ലോ ഫസ്റ്റ് പന്തി കഴിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്നും നോക്കിയില്ല. എന്നെ എവിടെ ചെന്നാലും ചെറുക്കൻ വീടായാലും പെണ്ണ് വീടായാലും ഞാൻ ഫസ്റ്റ് പന്തി തന്നെ ആയിരിക്കും. അങ്ങനെ ഞാൻ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാനിരുന്നു. അവിടെ ഇരുന്ന് ചിപ്സും അപ്പുറത്തെ ഇലയിൽ നിന്നൊക്കെ എടുത്ത് തിന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പുറത്തെ ഇല എൻ്റെ അണ്ണൻ്റെ ഇലയാണ്, അതുകൊണ്ടാണ് കേട്ടോ അപ്പുറത്തെ ഇലയും തിന്നെന്ന് പറഞ്ഞത്. അങ്ങനെ സദ്യയൊക്കെ വന്നു. അതിനുശേഷം പിന്നെ പായസങ്ങളൊക്കെ വന്നു. അപ്പോൾ അടപ്രഥമനും പിന്നെ അത് കഴിഞ്ഞിട്ട് കടലപ്പായസം ഉണ്ടായിരുന്നു, പിന്നെ ബോളി ഉണ്ടായിരുന്നു, ബോളിയുടെ പായസം ഉണ്ടായിരുന്നു. അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ രാവിലെ തന്നെ കഴിച്ചു. എനിക്ക് സദ്യയോട് അത്ര വലിയ പ്രിയമൊന്നുമില്ല കേട്ടോ. പായസമൊക്കെ ഇഷ്ടമാണ്, എങ്കിലും വലിയൊരു സദ്യപ്രേമിയൊന്നുമല്ല. നമുക്ക് ബിരിയാണി, നമുക്ക് ചിക്കൻ, നമുക്ക് ഇച്ചിരി ചിക്കൻ്റെ ചാറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവടിച്ച് മാറ്റലാണ്. അവിടെ നിറയെ പൂക്കളുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ പൂവൊക്കെ അടിച്ച് മാറ്റി കേട്ടോ. നല്ല റോസ് പൂവൊക്കെ ഉണ്ടായിരുന്നു. ഈ പൂ വെച്ചിട്ട് എനിക്ക് വേറൊരു പരിപാടിയുണ്ട്. അത് നിങ്ങൾക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എന്തിനാണ് ഈ പൂ എടുത്തതെന്നും ഈ പൂ ഞാൻ ഇനി എന്തിനാണ് യൂസ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എന്തായാലും അടിച്ച് മാറ്റിയ പൂവാണെന്നുണ്ടെങ്കിൽ നല്ല പൂവായിരുന്നു കേട്ടോ, ഒറിജിനൽ പൂവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് കുറച്ചുകൂടി അടിച്ച് മാറ്റേണ്ടായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞില്ല, ചെറുക്കൻ്റെ കാറിൽ നിന്നല്ല ഇത്തവണ അടിച്ച് മാറ്റിയത്, പുറത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.